ആദ്യം തന്നെ ഈ അൾത്താരയിൽ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ അനുവദിച്ച എൻ്റെ അമ്മ മാതാവിനും തിരക്കുമാനും ഒരാരും നന്ദി പറയുന്നു എൻ്റെ പേര് വീണ ഞാൻ കായംകുളത്ത് നിന്നാണ് വരുന്നത് ഞാനൊരു നേഴ്സാണ് അപ്പം എല്ലാവർക്കും അറിയാം നഴ്സുമാരുടെ ഒരു സ്വപ്നമാണ് നമ്മുടെ യൂറോപ്യൻ കൺട്രീസിൽ പോയി വർക്ക് ചെയ്യാന്നുള്ളത് അങ്ങനെയാണ് ഞാൻ അമ്മ മാതാവിനെക്കുറിച്ച് അറിയുന്നത് അപ്പം ഞാൻ നാല് നാല് വട്ടം ഞാൻ ഓൾറെഡി മൂന്ന് വട്ടം ഓൾറെഡി ഒ ടി എക്സാം എഴുതിയിരുന്നു അതിൽ നാലാമത്തെ വട്ടം ഞാൻ എഴുതുമ്പോൾ ഓൾറെഡി അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ എനിക്ക് ഉടമ്പടി എങ്ങനെയാണ് ഒന്നും അറിയില്ലായിരുന്നു അപ്പോൾ നമ്മൾ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാലോ എന്ന് വിചാരിച്ചെ ഉടമ്പടി എടുത്തില്ല പക്ഷെ പ്രാർത്ഥിച്ച് വച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത് പക്ഷേ ആ പ്രാവശ്യം എനിക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല പക്ഷേ അഞ്ചാമത്തെ വട്ടം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മ ഈ പ്രാവശ്യം എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ പിന്നെ എൻ്റെ ഒ ടി എന്നുള്ള ഒരു സ്വപ്നവേ ഞാൻ ഉപേക്ഷിക്കും തരുവാണെങ്കിൽ എനിക്ക് ഇപ്പം തരും അങ്ങനെ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ അമ്മയുടെ ആദ്യം ഞാൻ ഉടമ്പ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തിരുന്നത് പിന്നെ അത് കഴിഞ്ഞ് വന്നു ഞാൻ ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തു എൻ്റെ ഉടമ്പടി ഞാൻ എടുത്തത് നവംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മ എനിക്കൊരു ഡേറ്റ് വന്ന് ഞാൻ എക്സാം പോയി എഴുതി അപ്പോൾ എൻ്റെ കയ്യിൽ അമ്മയോട് ഇവിടുത്തെ അങ്ങനെ ഞാൻ എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉപ്പ് വെളിയിലിട്ടാണ് പ്രാർത്ഥിച്ചത് അമ്മ ഇത് എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ എക്സാം ഞാൻ ഇവിടെ വരുന്നത് ഇനി എനിക്ക് ഇവിടെ വന്നിട്ട് എക്സാം എഴുതാനായിട്ട് അമ്മ അങ്ങനെ അനുവദിക്കരുത് എനിക്ക് ഇപ്രാവശ്യം തന്നെ എന്നെ ക്ലിയറാക്കിത്തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സ്ഥലത്തുനിന്ന് ഞാൻ എന്നും നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ് പക്ഷെ എന്തോ ഒരു നീല വെളിച്ചം പോലെ എനിക്ക് തോന്നി ഞാൻ തിരികെ വന്ന് നോക്കുമ്പോൾ അമ്മയുടെ ഒരു കൃപാസനത്തിൻ്റെ എനിക്കൊരു ലോക്കറ്റ് എനിക്ക് കിട്ടി ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം കാരണം ആർക്കും കിട്ടാത്ത ഒരു ഭാഗ്യം കിട്ടി അപ്പോൾ അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്ന് ഞാൻ എനിക്ക് ഉറച്ച വിശ്വാസമായിരുന്നു അങ്ങനെ എൻ്റെ എക്സാം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അമ്മ എയർലൈൻ സ്കോറ് തന്നയിച്ചു പിന്നെ എൻ്റെ എല്ലാം അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും അമ്മ എനിക്കെല്ലാം ചൊവ്വാഴ്ചകളിലാണ് നടത്തി തന്നിരിക്കുന്നത് എനിക്ക് ഒരു ഞാനിതിന് ഇന്റർവ്യൂവിന് പോയതായാലും എൻ്റെ ഡി എല് എ കിട്ടിയതായാലും എല്ലാം എനിക്കൊരു ചൊവ്വാഴ്ചയാണ് ഞാൻ ആ ഇന്റർവ്യൂ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക് മാത്രം ഒന്നും വന്നില്ലല്ലോ എന്ന് പക്ഷേ ഞാൻ ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവിടുത്തെ ഇത് സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് എനിക്ക് കോൾ വരുന്നത് ഞാൻ ഇന്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നാം രണ്ടാമത്തെ കാര്യം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് അത് ഒരു ഹസ്ബൻഡിന് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ആഗ്രഹമായിരുന്നു അതും അമ്മ എനിക്ക് സാധിച്ചു തന്നു എൻ്റെ ഈ രണ്ട് സാക്ഷി രണ്ടാമത്തെ ഒന്നാമത്തെ ഞാൻ ഇവിടെ ഉടമ്പതി പുതുക്കുന്നത് അമ്മയ്ക്ക് അമ്മ എൻ്റെ ഈ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നപ്പോൾ എനിക്ക് ഞാൻ അന്നേ പറഞ്ഞിരുന്നു എനിക്ക് ഒ ടി എക്സാം ആക്കി തന്നാൽ ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാം അമ്മയുടെ സാക്ഷിയെ എന്നെ ഉയർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അമ്മ അതുപോലെ തന്നെ എനിക്ക് സാധിച്ചു തന്നു എനിക്കൊരായിരം നന്ദിയുണ്ട് ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതത്തിലും ഞാൻ അമ്മയെ മുറുക പിടിക്കും ഞാൻ ഒരിക്കലും കൈവിടില്ല അമ്മയെന്നെ കാത്തുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട് എന്നെ എൻ്റെ കുടുംബത്തെയും അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായാലും ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അല്ല എനിക്ക് അമ്മയെക്കുറിച്ച് പറയാൻ ഭയങ്കര സന്തോഷമാണ് ഞാൻ അവർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി സംസാരിക്കും അമ്മയെക്കുറിച്ച് അവരോടെല്ലാം പറഞ്ഞിട്ട് വന്ന് വന്ന് അമ്മ നടത്തി നടത്തിരുമെന്ന് അതുപോലെ കരുണ്യപ്രവർത്തനമായാലും എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ സഹായിക്കാറുണ്ട് അർഹതപ്പെട്ടവർക്ക് നമ്മളോട് ഒരാളോട് സഹായം വന്ന് അപേക്ഷിച്ച് നമ്മൾ കൈവിടാറില്ല പിന്നെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ അമ്മയുടെ സാക്ഷിയെ ഉയർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഒരു വട്ടം കൂടി അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ ഒരായിരം നന്ദി പറയുന്നു ഉടമ്പടിയിൽ നിയോഗം സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന് അതൊരു സംശയമാണ് എങ്ങനെയാണ് ഒരു വ്യക്തി ഉടമ്പടി എടുക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി നിയോഗം സാധ്യമാകുന്നത് പ്രിയമുള്ളവരെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ഉടമ്പടി എടുത്തൊരു വ്യക്തി തൻ്റെ ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ വിശ്വസ്തുതയോടുകൂടി ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോഴാണ് അവരുടെ ഉടമ്പടി നിയോഗങ്ങൾ സാധ്യമാകുന്നത് അവരുടെ കൗതാശികപരമായിട്ടുള്ള ജീവിതങ്ങൾ അല്ലെങ്കിൽ മാനുഷികപരമായിട്ട് അവർ ഹൈന്ദവരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവരാണെങ്കിൽ ഉടമ്പടി പറയുന്ന കാര്യങ്ങൾ മാനുഷികപരമായിട്ട് ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കാരുണ്യ പ്രവർത്തികൾ അതുപോലെ തന്നെ വചനവായന ആത്മീയമായിട്ടുള്ള ഒരുക്കങ്ങൾ ഉപവാസം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവരുടെ ഉടമ്പടി ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് തുടങ്ങുമ്പോഴാണ് അവരുടെ നിയോഗങ്ങൾ സാധ്യമായിട്ട് മാറുന്നത് പ്രിയമുള്ളവരെ നമ്മളുടെ മുൻപിൽ വീണ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തിരിച്ചറിയുക ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിൽ പൂർണ്ണതയോടുകൂടി ജീവിക്കുവാനായിട്ട് ഈ സഹോദരി ഒരുങ്ങിയപ്പോഴാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ തൻ്റെ ഉടമ്പടി നിയോഗങ്ങൾ സാധ്യമായിട്ട് ലഭിക്കുന്നത് അങ്ങനെ ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിൽ പൂർണ്ണതയിൽ ഒരു വ്യക്തി ജീവിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അവരുടമ്പടിയിൽ അവരാഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സാധ്യമാകുന്നു പ്രിയമുള്ളവരെ നമ്മുടെ ഉടമ്പടി ജീവിതത്തെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും ഒന്ന് വിലയിരുത്തുവാനും അതിൻ്റെ കുറവുകളെ ദൂരീകരിക്കുവാനും പരിഷ്കരിച്ചു പുതിയ ജീവിത മാർഗ്ഗത്തിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറും ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു നാല് പ്രാവശ്യം ഒ ഇ ടി എക്സാം അപ്പിയർ ചെയ്യുന്നു പക്ഷേ പാസ്സാകുന്നില്ല അഞ്ചാമത്തെ വട്ടം ഉടമ്പടി എടുക്കുന്നു ഉടമ്പടിയിലെ ജീവിത ക്രമങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു അങ്ങനെ അഞ്ചാമത്തെ പ്രാവശ്യം ഉടമ്പടി കാശുരൂപവും നേർച്ച വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷ എഴുതുവാനായിട്ട് പോകുന്നു ഉടമ്പടിയിൽ അവർ സമർപ്പിച്ചിരിക്കുന്ന യോഗങ്ങൾ സാധ്യമാകുന്നു ഉടമ്പടി എക്സ ഉടമ്പടിയിൽ സമർപ്പിച്ച എക്സാം പാസ്സാകുന്നു പ്രിയമുള്ളവർ അതുപോലെ തന്നെ നമ്മൾ കാണുന്നതാണ് ഹസ്ബൻഡിന്റെ തൊഴിൽ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഈ സഹോദരി നിയോഗം വെക്കുമ്പോൾ ഹസ്ബൻഡിന്റെ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുന്നു അപ്രേമുള്ളവരെ ഉടമ്പടി ജീവിതം പൂർണ്ണതയോടുകൂടി ജീവിക്കുന്നവർക്ക് വിശ്വസ്തയോടുകൂടി ജീവിക്കുന്നവർക്ക് ദൈവം കരുതി വച്ചിരിക്കുന്ന ദാനങ്ങൾ വലുതാണെന്ന തിരിച്ചറിവിൽ നമുക്ക് നമ്മുടെ ഉടമ്പടി ജീവിതം ആഘോഷകരമായിട്ട് മാറ്റാം അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട് ഈ സഹോദരിയുടെ കുടുംബത്തോട് ചേർന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക